നമ്മുടെ ഫോണിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പതിമൂന്ന് ഫാക്ട്സ് പറഞ്ഞുതരാം. ആൻഡ് പതിമൂന്നാമത്തെ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ജീവന് വരെ ഭീഷണിയാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ വൺ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഫോൺസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സാംസങ് ആയാലും ആപ്പിൾ ആയാലും ഗൂഗിൾ ആയാലും നത്തിങ് ആയാലും ഈ ബ്രാൻഡ്സ് ഒന്നും ചാർജർ ബോക്സിൽ പ്രൊവൈഡ് ചെയ്യാറില്ല. നമ്മൾ നോർമലി പോയി നത്തിങ്ങിന്റെ ചാർജർ സെർച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ ഗൂഗിളിന്റെ ചാർജർ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ആയിരം ചാർജർ കാണാൻ പറ്റും. അതിന്റെ പ്രൈസും ഡിഫറൻ്റ് ആണ്. ഇപ്പൊ അഞ്ഞൂറ് രൂപയ്ക്കും നത്തിങ്ങിന്റെ ചാർജർ മേടിക്കാൻ പറ്റും, അല്ലെങ്കിൽ സി എം എഫിന്റെ ചാർജർ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്കും കാണാൻ പറ്റും, ആയിരം രൂപയ്ക്കും കാണാൻ പറ്റും, രണ്ടായിരം രൂപയ്ക്കും കാണാൻ പറ്റും. സോ ഇതിന്റെയൊക്കെ ഡിഫറൻസ് എന്ന് പറയുന്നത് രണ്ടായിരം രൂപയ്ക്കുള്ളത് ഒറിജിനലും ബാക്കിയൊക്കെ ഡ്യൂപ്ലിക്കേറ്റും ആണ്. ഇപ്പൊ രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന ചാർജറും ഒറിജിനൽ ആവണമെന്നില്ല, പക്ഷെ ചാർജറിന്റെ നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരം ആണ്. സോ അത്രയും മുടക്കാൻ വയ്യാത്തതുകൊണ്ട് മിക്ക ആൾക്കാരും ചെയ്യുന്നത് തേർഡ് പാർട്ടി ചാർജേഴ്സ് അല്ലെങ്കിൽ ലോക്കൽ ചാർജേഴ്സ് മേടിക്കും. ഇതൊന്നും അല്ലെങ്കിൽ സി എം എഫിന്റെ ചാർജർ എന്നും പറഞ്ഞ് ആയിരം രൂപയ്ക്കും സെയിം ലുക്കും സെയിം ഫോട്ടോ ഒക്കെ ഉള്ള ചാർജർ മേടിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ വലിയൊരു ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ലോക്കൽ ചാർജർ ആണ് അല്ലെങ്കിൽ ഫേക്ക് ചാർജേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫോണിന്റെ മദർ ബോർഡ് ഡാമേജ് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ രണ്ടാമത് ചില ഗെയിമേഴ്സ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഫോൺ ഹീറ്റ് ആകുമ്പം നേരെ എടുത്ത് ഫ്രീസറിനകത്ത് വെക്കും. സോ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഫോൺ ഫ്രീസ് ആകുമ്പോൾ ഇനി എത്ര I P rating ഉള്ള ഫോണാണെങ്കിലും ഡാമേജ് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇൻ കേസ് ഡാമേജ് ആയെന്ന് തന്നെ വിചാരിച്ചു ഒരിക്കലും ബ്രാൻഡ് വാറണ്ടി തരത്തില്ല. അതിനിപ്പോൾ ആപ്പിൾ ആണെങ്കിലും സാംസങ് ആണെങ്കിലും ഏതൊരു ബ്രാൻഡ് ആണെങ്കിലും അവരിനി എന്തൊക്കെ I P rating തന്നാലും വാട്ടർ ഡാമേജിന് ഒരിക്കലും വാറണ്ടി കിട്ടത്തില്ല. അതുകൊണ്ട് ഒരിക്കലും ഫ്രീസറിനകത്ത് കൊണ്ടുവയ്ക്കല്ലേ. ഫ്രീസറിനകത്ത് കൊണ്ടുവച്ചാൽ വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഫോണിനകത്തുള്ള കോമ്പണൻസും ഡാമേജ് ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ഫോൺ എടുത്ത് ഫ്രീസറിനകത്ത് വയ്ക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ ഫോൺ വെള്ളത്തിൽ പോയെന്ന് വിചാരിച്ചോ, മിക്ക ആൾക്കാരും ചെയ്യുന്നത് വീട്ടിൽ അരിയുണ്ടല്ലോ, സോ ആ ഒരു അരിയുടെ ഇടയിലൊക്കെ ഈ ഒരു ഫോൺ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് ഒരു ഗുണവും നമ്മുടെ ഫോണിന് വരാൻ പോകുന്നില്ല. അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നില്ലെങ്കിൽ ഫാനിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഈ ഒരു ഫോൺ പ്ലേസ് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് വീട്ടിൽ സിലിക്ക ജെൽ ഉണ്ടെങ്കിൽ സോ അതിന്റെ കൂടെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. ഫോണിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ പോലും സിലിക്ക ജെൽ അത് അബ്സോർവ് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ സിലിക്ക ജെല്ല് വീട്ടിലുണ്ടെങ്കിൽ സോ അതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അല്ലാതെ അരിയുടെ ഇടയിൽ വെച്ചാലൊന്നും നമ്മുടെ ഫോണിനകത്ത് കയറിയ വെള്ളം പുറത്തേക്ക് വരത്തില്ല. നമ്മുടെ അഞ്ചാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ഞാൻ ഇതിൽ ആഡ് ആക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ഇപ്പോഴും മിസ്റ്റേക്ക് വരുത്തുന്ന പല ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഫോൺ ഷോപ്പിൽ പോയി മേടിക്കുകയാണ് അല്ലെങ്കിൽ ഓൺലൈൻ മേടിച്ചിട്ട് നാലും അഞ്ചും മണിക്കൂർ ചാർജ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ഈ ഒരു നാട്ടിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഫോൺ ട്വന്റി പെർസെന്റേജ് ആണ്, അത് ഹൺഡ്രഡ് ആവുന്നവരെ ചാർജ് ചെയ്യുക, എടുത്ത് യൂസ് ചെയ്യുക. അങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് ചാർജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാർജറിൽ നിന്ന് ഫോണിലേക്ക് വരുന്ന പവർ അവിടെ കട്ടാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കുറെ നേരം കുത്തിയിട്ടെന്നും പറഞ്ഞ് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അത് വളരെ വലിയൊരു മിത്താണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഫോണിലുള്ള സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഗ്രീൻ ലൈൻ ഇഷ്യൂ ഉണ്ട്, മദർ ബോർഡ് ഡെഡ് ആവുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നോക്കിയും കണ്ടും മാത്രം അപ്ഡേറ്റ് ചെയ്യുക. സെക്യൂരിറ്റി പാച്ചുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഞാൻ അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. ഇന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഫോണിന് വേണ്ടി. പക്ഷെ അപ്ഡേറ്റ് ചെയ്യുന്ന ടൈമിൽ നോക്കിയും കണ്ടും മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ ബഗ്സ് വരാം, അല്ലെങ്കിൽ ഗ്രീൻ ലൈൻ വരാം, മദർ ബോർഡ് ഡെഡ് ആവാം. സോ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസ് വരാതിരിക്കാൻ വേണ്ടി എപ്പോഴും കെയർഫുൾ ആയിട്ടിരുന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ എനിക്കൊരു അഡീഷണൽ ടിപ്പായിട്ട് പറയാനുള്ളത്, ഫോൺ I O S ആയിക്കോട്ടെ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, അതിൽ ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഫീച്ചർ ഓൺ ആണെങ്കിൽ അത് ഡിസേബിൾ ചെയ്യുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിലുള്ള ബ്ലൂടൂത്ത് ഹോട്ട്സ്പോട്ട് അതുപോലത്തെ എല്ലാ ക്വിക്ക് ടോഗിൾസിലുള്ള ഫെസിലിറ്റീസും ആവശ്യമില്ലെങ്കിലും ഓൺ ആക്കി ഇടാറുണ്ട്. സോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ഫോൺ അവിടെ അനാവശ്യമായിട്ട് പവർ യൂസ് ചെയ്യും, അങ്ങനെ ഫോൺ ഹീറ്റ് ആവാനുള്ള ചാൻസസും കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും ആവശ്യമില്ലെങ്കിൽ ബ്ലൂടൂത്ത്, വൈഫൈ അതുപോലത്തെ ഫെസിലിറ്റീസ് ഒന്നും ഓൺ ആക്കി ഇടാതിരിക്കുക. പിന്നെ ഒരു അറുപത് ശതമാനം ആൾക്കാരെങ്കിലും കാണിക്കുന്ന ഒരു മിത്താണ് നമ്മുടെ ഫോണിലുള്ള റീസെന്റ് ആപ്ലിക്കേഷൻസ് ക്ലിയർ ചെയ്ത് കളയുക. സോ ക്ലിയർ ചെയ്ത് കളയാം, ബട്ട് എപ്പോഴും എപ്പോഴും ക്ലിയർ ചെയ്ത് കളയുന്നത് ഒട്ടും തന്നെ നല്ലതല്ല. കാരണം നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഒരു ടൈമിൽ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അത് പവർ കൺസ്യൂം ചെയ്യാറുണ്ട്. സോ അത് നമ്മൾ വീണ്ടും ക്ലോസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണിന്റെ ബാറ്ററിയും നമ്മുടെ ഫോണിന്റെ ചിപ്സെറ്റിനൊക്കെ എക്സ്ട്രാ ലോഡാണ് പോകുന്നത്. സോ ഇപ്പോഴത്തെ ഫോൺസ് എന്ന് പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷനൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ഫോൺസിനെ കൊണ്ട്, അതിന് വേണ്ടിയാണ് ആറും ഏഴും എട്ടും പന്ത്രണ്ടും ജി ബി റാം ഒക്കെ ഫോൺസിൽ ഇപ്പം വരുന്നത്. മിനിമം നോക്കുകയാണെങ്കിൽ ട്വൽവ് ടു തേർട്ടീൻ തൗസൻഡ് റുപ്പീസിന്റെ ഫോണിലൊക്കെ സിക്സ് ജി ബി റാം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തന്നെ മോർ ദാൻ ഇനഫ് ആണ്. എപ്പോഴും എപ്പോഴും ഓപ്പൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ക്ലിയർ ചെയ്യാതിരിക്കുക, ആ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ റൺ ചെയ്യാൻ വേണ്ടി അതിന് അനുവദിക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ വാട്സപ്പ് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ instagram ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. സോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ ഓരോ മിനിറ്റും ഇത് ക്ലിയർ ചെയ്യുകയാണ് ആൻഡ് പിന്നെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണിന്റെ പവർ അവിടെ വേസ്റ്റ് ആയി പോകത്തേ ഉള്ളൂ. സോ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അടുത്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇടി മിന്നലുള്ള ടൈമിൽ നമ്മുടെ ഫോൺ ഒരിക്കലും ചാർജ് ചെയ്യാതിരിക്കുക. അതായത് നമ്മുടെ ചെവറിലേക്ക് പ്ലഗ് ഇൻ ചെയ്തൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇൻ കേസ് എന്തെങ്കിലും രീതിയിൽ ലൈറ്റ്നിങ് ഹിറ്റ് ആവുകയാണെങ്കിൽ നേരെ നമ്മുടെ ഫോണിലേക്ക് ഇമ്പാക്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്, ഫോണ് ഡാമേജ് വരുത്താനുള്ള ചാൻസും ഉണ്ട്. അല്ലാതെ ഫോൺ നോർമൽ ഈ ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ലൈറ്റ്നിങ് ടൈമിൽ നമ്മുടെ ഫോൺ ഒരിക്കലും ചെവറിലേക്ക് പ്ലഗ് ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ആദ്യം ഞാൻ ചാർജറിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ചാർജിങ് ബ്രിക്ക് പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചാർജിങ് കേബിൾ. ഇപ്പൊ നമ്മുടെ ഫോണിന്റെ ചാർജിങ് കേബിൾ എന്തെങ്കിലും ഡാമേജ് പറ്റുകയാണെങ്കിൽ ലോക്കലി പോയൊരു ചാർജിങ് കേബിൾ മേടിക്കാതിരിക്കുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല ബ്രാൻഡഡ് ചാർജിങ് കേബിൾ മേടിക്കുക, അല്ലെങ്കിൽ ആ ഒരു മേടിച്ച ഫോൺ ഏതാണോ അതിന്റെ ചാർജിങ് കേബിൾ തന്നെ തപ്പിപ്പിടിച്ചെടുക്കാനാണ് മാക്സിമം നോക്കുന്നത്. പക്ഷെ മിക്ക ബ്രാൻഡ്സിന്റെ ചാർജിങ് കേബിളും അവൈലബിൾ അല്ല. സോ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നല്ല ബ്രാൻഡിന്റെ ചാർജിങ് കേബിൾ പോയി സെർച്ച് ചെയ്ത് മേടിക്കുക. കുറച്ച് ചാർജിങ് കേബിൾ എന്തായാലും ഞാൻ ഫ്ലിപ്കാർട്ടിലൂടെ ഷോപ്പിൽ ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം. സോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കേബിൾസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഇൻ കേസ് ചാർജിങ് കേബിൾ ഞാൻ നല്ല ക്വാളിറ്റി ഉള്ളതല്ല യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ എഫക്റ്റ് നമ്മുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ ചാർജിങ് കേബിളിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ രണ്ട് ഫോണുണ്ട്. ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന്റെ ഒരു ഫോണും ഉണ്ട്, ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസിന്റെ ഫോണും ഉണ്ട്. ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന്റെ ഫോണിൽ തേർട്ടി ത്രീ വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയത്ത് ട്വന്റി തൗസൻഡ് റുപ്പീസിന്റെ ഫോൺ ആണെങ്കിലോ അതിൽ സിക്സ്റ്റി എയ്റ്റ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. ഈ രണ്ട് ഫോണിലും type C to type C cable കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ രണ്ട് ടൈപ്പ് സി കേബിളും രണ്ട് രീതിയിലുള്ള ഔട്ട്പുട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ തേർട്ടി ത്രീ വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് സി കേബിൾ എടുത്ത് സിക്സ്റ്റി എയ്റ്റ് വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ചാർജർ കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ആ ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസിന്റെ ഫോൺ ഒരിക്കലും ഫാസ്റ്റ് ചാർജ് ചെയ്യത്തില്ല, അവിടെ സ്ലോ ചാർജിങ് ആയിരിക്കും നടക്കുന്നത്. അതേ സമയത്ത് ഞാൻ സിക്സ്റ്റി എയ്റ്റ് വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന കേബിൾ എടുത്തിട്ട് നമ്മുടെ തേർട്ടി ത്രീ വാട്ട്സ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഫാസ്റ്റ് ചാർജിങ് നടക്കുകയാണ്. അപ്പൊ ഞാൻ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോർമലി ഓൺലൈനിൽ പോയിട്ട് നൂറും ഇരുന്നൂറും അല്ലെങ്കിൽ ഓഫ്ലൈൻ ഷോപ്പിൽ പോയിട്ട് നൂറും ഇരുന്നൂറും രൂപയ്ക്ക് മേടിക്കുന്ന കേബിളൊന്നും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യാറില്ല. അത് മിക്ക കേബിൾസും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ചാർജിങ് കേബിൾ മേടിക്കുമ്പം അതിൽ എത്രമാത്രം വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം കേബിൾസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചീപ്പ് കേബിൾസ് ഒരിക്കലും മേടിക്കാതിരിക്കുക. നല്ല ക്വാളിറ്റി കേബിൾ തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇടയ്ക്ക് വെച്ച് ട്രെൻഡിങ് ആയിരുന്ന ഒരു സംഭവമാണ് ഫോൺ എടുത്ത് സോപ്പ് വെച്ച് കഴുകുക അല്ലെങ്കിൽ ഫോൺ എടുത്ത് വെള്ളത്തിൽ വെച്ച് കഴുകുക. സോ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാതിരിക്കുക. അതൊട്ടും തന്നെ സേഫ് അല്ല. ഫോൺ ക്ലീൻ ചെയ്യാൻ വേണ്ടി വേറെയും കുറെ സൊല്യൂഷൻസ് വരുന്നുണ്ട്. സോ അതൊക്കെ വേണമെങ്കിൽ നോക്കാവുന്നതാണ്. അല്ലാതെ സോപ്പും വെള്ളവും വെച്ച് ഒരിക്കലും ഫോൺ കഴുവല്ലേ. പിന്നെ രണ്ടാമത് പറഞ്ഞ പോയിന്റ് ഞാൻ വീണ്ടും പറയാണ്, ഫോൺ ഫ്രീസറിൽ വെച്ചാലും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വെള്ളം കയറിയാലും നമ്മുടെ ഫോൺ ബ്രാൻഡ്സ് ഒരിക്കലും വാറണ്ടി തരത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ബ്രാൻഡ് വാട്ടർ ഡാമേജിന് വാറണ്ടി തരാറില്ല. അതുകൊണ്ട് വെള്ളത്തിൽ കൊണ്ടൊന്നും ഒരിക്കലും മുക്കാതെ ഇരിക്കുക. വെള്ളം പോലെ ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ് അടുത്ത് പറയാനുള്ളത്, അതാണ് സാനിറ്റൈസർ. സാനിറ്റൈസറും ഒരിക്കലും ഫോണിൽ ഡയറക്റ്റ്ലി സ്പ്രേ ചെയ്യാതിരിക്കുക. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ക്ലോത്തിൽ എടുത്തിട്ട് ജസ്റ്റ് റബ്ബ് ചെയ്ത് വിടുക, അല്ലാതെ ഡയറക്റ്റ്ലി എടുത്ത് സ്പ്രേ ചെയ്യരുത്. ഫോണിന് ഇത് വലിയ ഡാമേജ് ആയിരിക്കും ഉണ്ടാക്കുന്നത്, നിങ്ങളുടെ പോക്കറ്റിനും നല്ല വലിയ ഡാമേജ് ആയിരിക്കും. എന്നാൽ പോക്കറ്റിനൊട്ടും ഡാമേജ് വരുത്താത്തൊരു സംഭവമുണ്ട്, അതാണ് നമ്മുടെ ഈ ഒരു ചാനലിന്റെ സബ്സ്ക്രൈബ് ബട്ടൺ. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതുവരെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഐഫോൺ യൂസേഴ്സിനാണ് എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ഫോൺസ്, സാംസങ്ങിന്റെ ഒക്കെ ഫ്ലാഗ്ഷിപ്പ് ഫോൺസ് ഒക്കെ മേടിക്കുന്നവർക്കും ഈ ഒരു പോയിന്റ് അപ്ലൈഡ് ആണ്. അതായത് ഫോണിന്റെ ലെൻസ് പ്രൊട്ടക്ടർ അല്ലാതെ ഫോണിൽ ഒരു ഗ്ലാസ് വരുന്നുണ്ട്. ഈ ഒരു ലെൻസ് എലമെന്റിന്റെ ഫ്രണ്ടിൽ ഒരു നല്ല ക്വാളിറ്റി ഗ്ലാസ് ആണ് എല്ലാ ബ്രാൻഡ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ മേളിൽ നമ്മളൊരു എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷന് വേണ്ടി ലെൻസ് പ്രൊട്ടക്ടർ എന്നും പറഞ്ഞ ചെറിയ ചെറിയ ഐറ്റംസ് ആമസോണിലൊക്കെ മേടിക്കാൻ പറ്റും. സോ അത് മേടിച്ച് മിക്ക ആൾക്കാർ അപ്ലൈ ചെയ്യാറുണ്ട്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് അത് നമ്മുടെ ഫോണിന്റെ ക്യാമറ ക്വാളിറ്റീനെ നല്ല രീതിയിൽ ബാധിക്കും. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം അപ്ലൈ ചെയ്തിട്ട് നമ്മളെ ക്യാമറ ലെൻസിൽ നിന്ന് എടുക്കുമ്പം അതിന്റെ അവിടെയുള്ള പെയിന്റ് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. മിക്ക ഐഫോൺസിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ പെയിന്റ് അങ്ങ് ഇളകി വരാറുണ്ട്. എന്തിനാണ് നമ്മുടെ ഫോണിൽ ഓൾറെഡി തന്നിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലാസിന്റെ പുറത്ത് വേറൊരു ഗ്ലാസ് ഒട്ടിക്കുന്നത്? സോ അതൊരിക്കലും യൂസ് ചെയ്യാതിരിക്കുക, അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് ആണ് നമ്മുടെ ഫോണിനോട് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഫോൺ എടുത്ത് കാറിലെടുത്ത് ഇടുക എന്നുള്ളത്. നല്ല വെയിലത്തൊക്കെ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ് ആൻഡ് അവിടെ കൊണ്ട് ഫോൺ പ്ലേസ് ചെയ്യാതിരിക്കുക. ഫോൺ ഇപ്പോൾ സീറ്റിലോ അല്ലെങ്കിൽ ഡാഷ്ബോർഡിലോ ഒന്നും പ്ലേസ് ചെയ്യരുത്. കാരണം മിക്ക ആൾക്കാരും ഈ ഡാഷ്ബോർഡിലോ അല്ലെങ്കിൽ സീറ്റിലൊക്കെ ഈ ഫോൺ പ്ലേസ് ചെയ്തിട്ട് പോകുമ്പോഴുള്ള മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിന് നല്ല ഹീറ്റാവും ആൻഡ് ഈ ഹീറ്റ് ബാറ്ററീനെ അഫക്റ്റ് ചെയ്യും, അതിനകത്തുള്ള ഒരുപാട് കോമ്പോണൻസിനെ അഫക്റ്റ് ചെയ്യും, നമ്മുടെ ഫോണിന് പെർമനന്റ് ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കൂടെ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.